പലസ്തീനിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയത് മൃഗീയ കൂട്ടക്കൊലയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ക്യാമ്പിന് നേരെയുള്ള ഇസ്രയേലിന്റെ ഈ ആക്രമണം. ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 45 ആളുകൾ കൊല്ലപ്പെടുകയും 249 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമാണ്. കൈകാലുകൾ അറ്റുപോയതുൾപ്പെടെ ഗുരുതരമായ പരിക്കേറ്റ പലർക്കും അവശ്യ ചികിത്സ സഹായം ലഭ്യമല്ല. നിലവിൽ ഒരു ആശുപത്രി മാത്രമാണ് ഗാസയിൽ പ്രവർത്തിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ ഇസ്രയേൽ വിവിധങ്ങളായ ആക്രമണങ്ങളിൽ തകർത്തു കളഞ്ഞിരുന്നു. പരിക്കേറ്റവരുടെ എണ്ണത്തിൽ ഉണ്ടായ വർധനവ് കാരണം നിലവിലെ ആശുപത്രിക്ക് മതിയായ ചികിത്സാ സഹായം നൽകാനും സാധിക്കുന്നില്ല. ഏകദേശം രാത്രി 10 മണിയോടെയാണ് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം നടന്നത്. പലരും രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. പലരും ഉറങ്ങിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിന് മുൻപ് തന്നെ വലിയ ഒരു ശബ്ദത്തോടെ സ്ഫോടനം നടക്കുകയും 14ഓളം കൂടാരങ്ങൾ കത്തി നശിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ സുരക്ഷിതമെന്ന് പറഞ്ഞിരുന്ന മേഖലയിലായിരുന്നു ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്നത്. ഹമാസിലെ രണ്ടംഗങ്ങൾ ക്യാമ്പിലുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേലിന്റെ വാദം. ഞങ്ങൾക്ക് ഛിന്ന ഭിന്നമായ കൈകാലുകളും തലയില്ലാത്ത കുഞ്ഞിന്റെ ശരീരവും എടുത്തു മാറ്റേണ്ടി വന്നു. ഇവിടെ ഹമാസിന്റെ പോരാളികൾ ഉണ്ടെന്ന് പറഞ്ഞാണ് അവർ ആക്രമണം നടത്തിയത്. എന്നാൽ തങ്ങൾ ആരെയും കണ്ടിട്ടില്ല. ലയാൻ അൽഫെ എന്ന പലസ്തീൻ പെൺകുട്ടി പറഞ്ഞതാണ് ഇപ്രകാരം. ഏകദേശം 12 മണിക്കൂറുകൾക്ക് മുൻപ് പലസ്തീനികൾ ജീവിച്ചിരിക്കുന്ന ഇടം ഇപ്പോൾ കത്തിയെരിഞ്ഞ ശവശരീരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് അവർ ആക്രമണം നടത്തിയത്. ഞങ്ങൾ സമാധാനത്തോടെ ഇരിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ പുറത്തിറങ്ങിയ ഞാൻ കണ്ടത് കൂടാരങ്ങളെ വിഴുങ്ങുന്ന തീജ്വാലയാണ്. കത്തിക്കരിഞ്ഞ ശവശരീരങ്ങൾക്കിടയിലൂടെ ആളുകൾ പ്രാണരക്ഷാർത്ഥം ഓടുകയായിരുന്നു. ദുരന്തത്തിന് ദൃക്സാക്ഷിയായ മറ്റൊരു പലസ്തീനി പറഞ്ഞതാണ് ഇപ്രകാരം. മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് തീയണയ്ക്കാൻ 11 അഗ്നിശമന സേനാ ട്രക്കുകൾ വേണ്ടിവന്നു. 2 മണിക്കൂറിൽ അധികം എടുത്താണ് അവർ തീയണച്ചത്. ഇവിടെ സുരക്ഷിതമായൊരു സ്ഥലമില്ല. മണ്ണിനടിയിൽ കുഴിച്ചിട്ടവർ പോലും സുരക്ഷിതരല്ല. മൃതദേഹങ്ങൾ, കൊലപാതകങ്ങൾ എന്നിവയാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ജീവിതം. അപകടത്തെ അതിജീവിച്ച ആബോസെബ എന്ന പലസ്തീനി പെൺകുട്ടിയാണ് ഇപ്രകാരം പറഞ്ഞത്. ഇസ്രയേലിൽ നടത്തിയ ബോംബ് ആക്രമണം ആഗോള പ്രതിഷേധങ്ങൾ ഉയരാനാണ് കാരണമായത്. Jordan, Egypt, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങൾ ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. കൂടാതെ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിയുടെ ഞെട്ടൽ വിട്ടുമാറാതെ ലോകം. കുരുതിക്കെതിരെ സഖ്യരാജ്യങ്ങൾ കൂടി രംഗത്ത് വന്നതോടെ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെട്ട സാഹചര്യമാണ്. ദുരന്തപൂർണമായ അബദ്ധമാണ് സംഭവിച്ചതെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുന്നതായും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അറിയിച്ചു. ആസൂത്രിത വംശഹത്യയുടെ തുടർച്ച മാത്രമാണിതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനാണ് കുരുതിയുടെ ഉത്തരവാദിയെന്നും ഹമാസ് നേതാവ് ഒസാമ ഹംദാനും പ്രതികരിച്ചു. സുരക്ഷിത സ്ഥലത്തെ ക്യാമ്പിന് നേരെ പോലും ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊതുവേദിയായ OICയും അറബ് ലീഗും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഫേൽ ആക്രമണം പാടില്ലെന്ന അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പ് പോലും അവഗണിച്ചാണ് ഇസ്രയേൽ രൂക്ഷമായ ആക്രമണം തുടരുന്നത്. ആക്രമണം നടന്ന ടെന്റുകൾക്ക് സമീപം UN camp പ്രവർത്തിക്കുന്നുണ്ട്. UN ക്യാമ്പുകൾക്ക് സമീപം ആക്രമണം അരുതെന്ന നിയമവും ഇസ്രയേൽ ലംഘിച്ചിട്ടുണ്ട്. രൂക്ഷമായ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി സുരക്ഷിത സ്ഥലത്ത് ടെന്റുകളിൽ കഴിഞ്ഞവരെ പോലും കൊന്നൊടുക്കുന്ന ക്രൂരതയാണ് ഇസ്രയേൽ തുടരുന്നതെന്ന് UN secretary general Antonio ഗുട്ടറസും പറഞ്ഞു. News desk Keralakaumudi.